യുഎഇയുടെയും ഒമാന്റെയും പതാകകൾ പാറുന്ന ഒരു സൈക്കിൾ. തലയിൽ ഹെൽമറ്റും റൈസിംഗ് സ്യൂട്ടുമൊക്കെ ഇട്ട് ഒരാൾ സൈക്കിളിൽ മസ്കത്തിലെ റോഡിലൂടെ പോകുന്നുണ്ട്. UAE national ഡേയുടെ ഭാഗമായാണ് പെരുമ്പാവൂർ സ്വദേശി അനീസ് മുഹമ്മദ് മസ്കത്തിലേക്കൊരു സൈക്കിൾ റൈഡിന് തുടക്കമിട്ടത്. ആ കഥ കേൾക്കാം.
ഈ സൈക്കിളിന്റെ പിന്നിൽ ഒരു കഥയുണ്ട്. UAE നിന്ന് ഒമാനിലേക്ക് സൈക്കിൾ ഓടിച്ചു വന്ന പെരുമ്പാവൂർകാരനാണ് എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നത്. ആ കഥ പുള്ളി തന്നെ പറയും. കഴിഞ്ഞ വർഷം UAE 7 എമിറേറ്റ്സിലുമായി അനീസ് തന്റെ സൈക്കിളിൽ യാത്ര ചെയ്തിരുന്നു. അന്ന് കിട്ടിയ ഊർജം കൂടിയാണ് ഷാർജയിൽ നിന്നും മസ്കത്തിലേക്ക് സൈക്കിൾ യാത്ര നടത്താൻ അനീസിനെ പ്രചോദിപ്പിച്ചത്. സൈക്കിൾ പ്രാന്ത് കയറിയ ഒരു ചെറുപ്പക്കാരന്റെ ആവേശം. ഷാർജ ടു മസ്കറ്റ് 600-നടുത്ത് കിലോമീറ്ററാണ് 3 ദിവസം കൊണ്ട് അനീസ് ചവിട്ടി തീർത്തത്. UAE border കടന്ന് ഒമാനിലേക്ക് പ്രവേശിച്ചതിന്റെ അനുഭവം ഒത്തിരി പറയാനുണ്ട് അനീസിന്. ഹത്താ ബോർഡറിൽ കിട്ടിയ സ്വീകരണം അമ്പരപ്പിച്ചെന്നും അനീസ് പറയുന്നുണ്ട്. ഒമാന്റെയും UAEയുടെയും വീഥികൾക്ക് വലിയ മാറ്റമില്ല. പക്ഷെ പരന്നു കിടക്കുന്ന ഒമാന്റെ ഭൂപ്രകൃതിയും പൈതൃകത്തെ മുറുകെ പിടിക്കുന്ന രീതിയും സുൽത്താന്റെ അനീസിന് കൂടുതൽ പ്രിയപ്പെട്ടതാക്കുന്നുണ്ട്.
UAEയുടെ ഹത്ത ബോർഡർ വഴിയാണ് ഞാൻ ഒമാനിലേക്ക് എൻ്റർ ആയത്. ബോർഡറിലൊക്കെ അവിടുത്തെ ഓഫീസേഴ്സൊക്കെ നല്ല നാഷണൽ ഡേയുടെ അന്നാണ് ഞാൻ ബോർഡർ ക്രോസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർ പ്രത്യേകമായി എന്നെ അനുമോദിക്കുകയും UAEയുടെ സ്പെഷ്യൽ സീലൊക്കെയാണ് എൻ്റെ പാസ്പോർട്ടിൽ അവർ സ്റ്റാമ്പ് ചെയ്തേക്കുന്നത്. രാവിലെ 5 അല്ലെങ്കിൽ 6 മണിക്കാണ് സാധാരണ റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓരോ ദിവസവും ഓരോ രീതിയിലാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു 9, 9:30 ആകുമ്പോൾ നമ്മൾ സാധാരണ നിർത്തും. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ചിനാണ് നിർത്തുക. പിന്നെ പോകുന്ന റൈഡിലെ ഇടവേളകളിൽ വെള്ളത്തിനും മറ്റ് വിശ്രമത്തിനായിട്ടും നിർത്താറുണ്ട്.
രാവിലെ 6 മണിക്ക് തുടങ്ങുന്ന യാത്ര വൈകിട്ട് 6 മണി വരെയാണ് തുടരുക. ബ്രേക്ക്ഫാസ്റ്റിനും ഉച്ചഭക്ഷണത്തിനുമായി ബ്രേക്കിടും. അധിക ക്ഷീണം തോന്നുമ്പോൾ നിർത്തി വെള്ളം കുടിച്ച് വീണ്ടും പുനരാരംഭിക്കും. എത്തുന്ന ഇടങ്ങളിലെ കൂട്ടുകാർ സ്റ്റേ ഒരുക്കും.
ഞാൻ സ്റ്റേ ഇപ്പോൾ ടെൻ്റ് അടിച്ച് അല്ലെങ്കിൽ സ്ലീപ്പിംഗ് മാറ്റിട്ട് അതിന് പറ്റിയ സ്ഥലങ്ങളിൽ വിശ്രമിക്കുക, അങ്ങനെ ഒരു പ്ലാനിലാണ് ഞാൻ എൻ്റെ ഇനിഷ്യൽ സ്റ്റേജിലുണ്ടായത്. പക്ഷെ റൈഡിന് കുറച്ച് ദിവസം മുന്നേ ഞാനിങ്ങനെ റൈഡ് പോകുന്നത് ഒന്ന് രണ്ട് പേരോട് പറഞ്ഞപ്പോൾ ഇങ്ങനെ കണക്റ്റഡ് ആയിട്ട് പലരും എനിക്ക് താമസ സൗകര്യം ഒരുക്കി തരികയായിരുന്നു. അതിപ്പോൾ ഫുജൈറ ആയാലും സോഹാറിലാണെങ്കിലും ഇപ്പോൾ ഇവിടെ സീബിലും ഒക്കെ എനിക്ക് എൻ്റെ സുഹൃത്തുക്കൾ വഴി അവരെ കെയർ ഓഫും അവരുടെ പരിചയത്തിലുള്ളവരൊക്കെ വെച്ച് എനിക്ക് ആ സൗകര്യം ഒരുക്കി തന്നു.
വെറുതെ ഒരു യാത്ര എന്നതിലുപരി ഇതിലൂടെ ഈ ചെറുപ്പക്കാരന് പറയാനുള്ളത് പ്രവാസികളോടാണ്.
സോഹാറിന്ന്
വിളിച്ചു വരുത്തുന്ന ജീവിതശൈലി രോഗങ്ങളെ പടിക്ക് പുറത്തു നിർത്താൻ നമുക്ക് കഴിയണം. അത് കൃത്യമായ ഭക്ഷണവും വ്യായാമവും കൊണ്ടാണ് സാധ്യമാകുന്നത്. ഈ യാത്ര ആ സന്ദേശം കൂടി പകരാനുള്ളതാണെന്ന് പറയുകയാണ് ഈ പെരുമ്പാവൂരുകാരൻ. തിരിച്ച് ഷാർജയിലേക്കുള്ള യാത്രക്ക് അയാൾ ഒരുങ്ങുകയാണ്.
MediaOne, Muscat.